Hello hi. അപ്പോൾ ഈ വീക്കെൻഡ് നമ്മൾ resort ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഐലൻഡ് തൊട്ടടുത്താണ് medhufushi resort island. നമ്മൾ കുറേ കാലമായി അവിടെ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു ദിവസം ഒത്തു കിട്ടിയപ്പോൾ നമ്മൾ ഇറങ്ങി. നമ്മൾ ഹാർബറാണ്, നമ്മൾ ബോട്ട് പിടിക്കാനുള്ള പോക്കാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ബോട്ടാണെന്ന് വിളിച്ചിട്ടുള്ളത്. അതായത് നമ്മളൊക്കെ തൊട്ടടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നാൽ നമ്മൾ സ്പെഷ്യലായിട്ട് ബോട്ട് വിളിക്കും. അപ്പോൾ അല്ലാണ്ടും ഇവിടെ അറ്റോൾ ഫെറിയൊക്കെ ഉണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള ചെറിയ പൈസക്ക് നമുക്ക് പോകാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മളെപ്പോഴും കിട്ടണമെന്നില്ല. അത് നമ്മൾ KSRTC bus പോലൊക്കെ പോകുന്ന പോലെ ഫെറിയൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മളെ ടൈമിനോ അല്ലെങ്കിൽ നമ്മളെ സമയത്തിനോ അത് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ബോട്ടിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. നമ്മൾ ബോട്ട് അവിടെയുണ്ട്, അതിൻ്റെ ആളെത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, അയാളെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവക്ക് ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതായത് അവളിങ്ങനെ ബോട്ട് പോകേണ്ട ഒരു ത്രില്ലിലാണുള്ളത്. അത് അവൾക്ക് ഈ ബോട്ട് യാത്ര കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. അത് എത്ര നേരം വേണമെങ്കിലും അവൾ സുഖമായിട്ടിരിക്കും. ചിലർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ബോട്ടിൽ പോവുക, കുലുക്കം, ചിലപ്പം ഛർദിലുണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ ഇവൾക്ക് നല്ല സുഖമാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാനൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിള്ളേരൊക്കെ കൊണ്ടുപോകാൻ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ബോട്ടിൽ. നമ്മൾ ബോട്ട് നമ്മൾ ഐലൻഡിൽ നിന്ന് വിട്ടു. നമുക്ക് അവിടേക്ക് പോകാനാകെ ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴൊക്കെ നമ്മൾ അവിടെ എത്തും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു 1 നൈറ്റ് സ്റ്റേ ആണ് നമ്മളെ പ്ലാന്. അതായത് ഒരു 2 മണിയോടെ നമ്മൾ ഏകദേശം ചെക്ക് ഇൻ ചെയ്യും. അത് കഴിഞ്ഞ് അവിടെ സ്പെൻഡ് ചെയ്ത് നൈറ്റ് നമ്മൾ ഡിന്നറും സ്റ്റേയും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പിന്നെ ലഞ്ചും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നു. അതാണ് ശരിക്കും ഈ ഒരു പ്ലാന്. പക്ഷേ നമുക്ക് ആക്ച്വലി ഒരു ചെറിയൊരു ബെനിഫിറ്റ് കൂടി ഉണ്ട്. അതായത് നമ്മൾ അന്ന് ഈവനിങ് വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്യും. അത് നമുക്കത് കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്താൽ മതി. അതായത് നമ്മളൊരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ആണ് ഫുള്ള് ബുക്കിംഗ് ഒക്കെ ചെയ്തത്. അപ്പം അവൻ തിരിച്ച് നമ്മൾ വരുമ്പോൾ നമ്മുടെ കൂടെ അവൻ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഐലൻഡിലാണ് അവൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ എല്ലാ വീക്കെൻഡും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ വരാമെന്നാണ് അവൻ വിചാരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഡ്യൂട്ടി കഴിയുന്നത് വരെ നമുക്കൊരു എക്സ്ട്രാ ടൈമാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ അവൻ്റെ ഡ്യൂട്ടി കഴിയുന്നേരം നമ്മൾ വൈകുന്നേരം വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ ഏകദേശം എത്താറായി. നമ്മൾ ആ കാണുന്നത് നമ്മളിവിടെ എത്തി. അപ്പോൾ നമ്മളെ ബോട്ട് നമ്മുടെ അവിടെ ഇറക്കിയിട്ട്, എൻട്രൻസിൽ ഇറക്കിയിട്ട് അത് തിരിച്ച് നമ്മുടെ ഐലൻഡിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ ഒരാൾ അതിൻ്റെ പരാതിയിലാണ്. അതായത് അവൾ വിചാരിച്ചത് കുറച്ച് ദൂരം നമ്മൾ ബോട്ടിൽ പോകുന്നതാണ്. പക്ഷെ നമ്മളിവിടെ ഇരുന്നൊന്ന് ആസ്വദിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ എത്തി. അപ്പോൾ അത് ബോട്ട് പോകാമെന്ന് പരാതി പറയാണ്, അവൾക്കും പോകണം, മതിയായില്ല എന്നുള്ളൊരു പരാതിയാണ് അവൾക്ക്. പിന്നെ നമ്മുടെ ഗൈഡിനെയും കാത്ത് നമ്മൾ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ എൻട്രൻസ് കാണാൻ തന്നെ. അതായത് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഗൈഡ് വന്നു. നമ്മളിങ്ങനെ നടക്കാതെ അതാണ് നമ്മുടെ സാരഥി. അങ്ങനെ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ എൻട്രൻസ് തന്നെ അവിടുന്ന് നമുക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടി. അവിടെ ചെറിയ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ പേരൊക്കെ എഴുതി സൈൻ ചെയ്യുക, ഫോൺ നമ്പറൊക്കെ കൊടുക്കുക, അങ്ങനെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കുറേ നേരം നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. നല്ല ഉച്ചയൊക്കെ ടൈമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നിട്ടാണ് നമ്മൾ പിന്നെ നടക്കാൻ തുടങ്ങിയത്. ഈ പോക്ക് റിസപ്ഷനിലേക്കാണ്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ ചുറ്റുവട്ടമൊക്കെ കാണാൻ. ഫുള്ള് ഗ്രീനറി, അതായത് നമ്മൾ വഴിയും മതിലും മേൽക്കൂരയും ഗേറ്റും ഒക്കെ ചെടികൾ കൊണ്ടാണെന്ന് നമുക്കറിയാം. അതിനെ കണ്ട സൈഡ് മതിൽ പോലെയൊക്കെ ചെടികളായിരുന്നു. ഇങ്ങനെ മുകളിൽ മേൽക്കൂരയൊക്കെ പോലെ ഫുള്ള് ചെടികൾ, അതിന്റെ ഇടയ്ക്ക് ചെയറ്. ഈ സൈഡ് കാണുന്ന ബിൽഡിങ് ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ വഴിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയൊക്കെ കണ്ടോ, ഫുള്ള് ചെടികളും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ റിസപ്ഷനിലെത്തി. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ അവിടുത്തെ നിലമാണ്. അതായത് ഇവിടെ ടൈൽസോ കോൺക്രീറ്റോ ഒന്നുമല്ല, മണലും കൊണ്ടാണ്. അതൊരു റിസോർട്ടാണ്, റിസോർട്ട് അതായത് ഐലൻഡ് റിസോർട്ടാണ്, അതൊക്കെ കൊണ്ടാവണം. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു ആക്ച്വലി. പിന്നെ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചു, മണ്ണിലൊക്കെ കുറച്ച് ചിത്രപ്പണികളൊക്കെ ചെയ്തു. പിന്നെ നമുക്കവിടെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേയ്മെൻറ്റും റൂമിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം നമ്മളവിടെ ഇരുന്നു. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് അടുത്ത പ്രയാണം തുടങ്ങി. അതായത് ഇതിന് റൂമിലേക്കാണ്. 108 ആട്ടോ നമ്മുടെ റൂം കിട്ടിയത്. മോള് കണ്ടോ ഫുള്ള് എൻജോയ് ചെയ്താൽ നടക്കുക. അവിടെ മീനിനൊക്കെ കണ്ട് അതൊക്കെ കണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഫുൾ എൻജോയ് ചെയ്ത് നടക്കുക. അവൾക്ക് കുറേ നടക്കാനൊക്കെ സ്ഥലം ഉണ്ടായാൽ മതി, അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവളിങ്ങനെ ഓടി നടന്ന് എൻജോയ് ചെയ്യും. അതായത് അവൾക്ക് വെറുതെ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ കാണുന്നതാണ് റൂം. അതിന്റെ നടുക്ക് കണ്ടോ ഒരു മതിൽ പോലെ, ഈ സൈഡിലൊക്കെ മതിൽ പോലെയാണ് ചെടി വെച്ചേക്കുന്നത്. അതായത് ഇവിടുന്ന് ആ സൈഡിലോട്ട് കാണില്ല ചെടി കാരണം മറഞ്ഞിട്ട്, അതായത് മതിൽ പോലെയാണ്. അവർ വാതിൽ തുറക്കാൻ പോവാണ്. ഇതിന്റെ മുൻവശം എന്ന് പറയുന്നത് അവിടെ ചെറിയൊരു സിറ്റൗട്ട് പോലെ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, പിന്നെ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മുൻവശം ബീച്ച്. അത് ഭയങ്കര രസമാണ് ഇങ്ങനെ തുറന്നു വരുമ്പോൾ. ഇവിടെ പുറത്തിരിക്കാം, ഊഞ്ഞാലാടാം, അവിടെ പോയി കിടക്കാം, അങ്ങനെയൊക്കെ ആയിട്ട് ബീച്ച് മുന്നിൽ അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അവൾ മോളാണെങ്കിൽ ഫുള്ള് എൻജോയ് ചെയ്യുക. അതായത് അവൾക്കിതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓടി നടന്ന് എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയാണ്. ഊഞ്ഞാലാടുന്നു, പുറത്തോട്ടൊക്കെ ഓടി നടക്കുന്നു, അങ്ങനെയായിരുന്നു അവൾ. അങ്ങനെ കുറേ നേരം അവളവിടെ ഇരുന്ന് ഊഞ്ഞാലാടി.
പിന്നെ അവൾ കുറേ നേരം പുറത്തൊക്കെ ഒന്ന് ഓടി നടന്നു. അങ്ങനെയൊക്കെ അവൾ ഫുൾ എൻജോയ് ചെയ്യായിരുന്നു അവിടെ എത്തിയ ഉടനെ തന്നെ. ആൻഡ് നെക്സ്റ്റ് ഇതാണ് നമ്മൾ പുറത്തൊക്കെ ബീച്ചിലൊക്കെ പോയി വന്ന് കാലിലൊക്കെ മണ്ണൊക്കെ പറ്റിയാൽ നമുക്ക് കാലൊക്കെ കഴുകി കയറാൻ വേണ്ടിയിട്ടാ സെറ്റിങ്സ്. പിന്നെ ഇതെന്താണ് നമ്മളെ റൂമിലിതാ മോളുണ്ടാണ്ട് ഒരു എക്സ്ട്രാ ബെഡ് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് TV, mirror, table, chair, teapoy എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വാട്ടർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കെറ്റില്, അതിൻ്റെ കൂടെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ടീ പൗഡർ, കോഫി പൗഡർ, അതുപോലെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് TV ഒക്കെ കണ്ട് റെസ്റ്റ് ചെയ്തു. ഇതാണ് നമ്മളെ ബാത്റൂം കേട്ടോ. ഇതാണ് സൂപ്പർ. അതായത് കണ്ടോ, ഷവർ ചെയ്യുന്ന സ്ഥലത്ത് മുകളിലൊന്നുമില്ല, ഓപ്പൺ സ്പേസ് ആണ്. പിന്നെ ബാത്റൂം ഒരു ചെറിയ സ്പേസ്, അതായത് ടോയ്ലറ്റ് ഒരു ചെറിയ സ്പേസ് ആട്ടോ. ചെറിയൊരു റൂം മാത്രമാണ്. അല്ലാണ്ട് ഇവിടെ ബാക്കിയൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വരെ നമുക്ക് ഭയങ്കര രസമാണ്. അവിടെ ഉള്ളിൽ ചെടികളൊക്കെ ആയിട്ട് ആ ഒരു ആംബിയൻസ് ഭയങ്കരമായിരുന്നു. അതായത് ആ ലൈറ്റും സെറ്റിങ്സും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഫ്രഷായിട്ട് ഒന്നും കൂടി പുറത്തോട്ട് ഇറങ്ങി എല്ലായിടും ഒന്ന് ചുറ്റിയടിച്ച് കാണാം, എന്തൊക്കെയുണ്ട് എല്ലാം മൊത്തത്തിലൊന്ന് കാണാം, കുറച്ച് ഫോട്ടോസ് എടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. ആ സൈഡിലോട്ട് മറ്റേ വാട്ടർ വില്ലൊക്കെ ആ സൈഡിലോട്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് നടക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരാളുണ്ട് ഒരേ ഓട്ടാണ്. അതായത് അവൾക്ക് ഇങ്ങനെ ഓടി നടന്നാൽ മതി. നമ്മളെക്കാളിലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നത് ശരിക്കും അവളാട്ടോ. അത് നമ്മളിങ്ങനെ നടക്കുകയാണ്. അവൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഒക്കെ എല്ലാ സ്ഥലവും കണ്ടിട്ട് കുറേ വഴികളൊക്കെ കണ്ടിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു അവൾ. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഇവിടെ. അതായത് കുറേ വഴികളും ബീച്ച് സൈഡും ഇരിക്കാനുള്ള സ്ഥലങ്ങളായിട്ട് ഒരുപാട് നടക്കാനുണ്ട് നമുക്ക്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ നടന്ന് തീർക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് സ്പായാണ്, സ്പാ ഏരിയ ആണ്. അത് ആവശ്യമുള്ളവർക്ക് അവിടെ പോകാം. അത് എക്സ്ട്രാ ചാർജാണ് അവിടെ. ആൻഡ് നമ്മൾ നെക്സ്റ്റ് പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബീച്ച് സൈഡുണ്ട്, അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അതായത് മെധുഫുഷി എന്നുള്ള ഒരു പേരിൽ എഴുതിയിട്ട് കടലിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ ഊഞ്ഞാൽ. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. അതായത് അതിലിരുന്നിട്ട് കടലിൻ്റെ നടുക്കായിട്ട് വരും അത് ഊഞ്ഞാൽ. പക്ഷെ ഇത് ഈവനിങ് ടൈം ആയതുകൊണ്ട് കണ്ടോ അവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്. ഈവനിങ് ടൈം ആയതുകൊണ്ട് വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട്. അതായത് അപ്പോൾ ആ ഇരിക്കുന്ന ഊഞ്ഞാലിലിരിക്കുന്ന സ്ഥലം വെള്ളത്തിൻ്റെ അടിയിലാണ്. അപ്പം നമ്മൾ പകൽ ടൈമൊക്കെ ആണെങ്കിൽ നല്ല ലൈറ്റിങ്ങും ഉണ്ടാവും. അതുപോലെ ആ ഊഞ്ഞാൽ പൊങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക, അതായത് വെള്ളം താണിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഊഞ്ഞാലിലിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ ഇന്ന് ഇത് വാട്ടർ ഇല്ല കേട്ടോ. അതായത് ഇന്നെന്തായാലും നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനൊന്നും അതായത് ഫോട്ടോസ് എടുക്കാൻ പ്ലാനുണ്ട്. അതായത് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പ്ലാനില്ല. അത് വെള്ളത്തിലിറങ്ങുക, അങ്ങനെ പൂളിൽ കറങ്ങുക, അങ്ങനത്തെ ഉള്ളൊരു പ്ലാൻ നമ്മൾ ഇന്നില്ല. ഇന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ സ്ഥലമൊക്കെ പരിചയപ്പെടുക എന്നുള്ള ഒരു പ്ലാനിലാണ് ഇന്ന്. അപ്പം നമ്മൾ വാട്ടർ വില്ലയിലേക്ക് നടക്കുകയാണ്.
ഇവിടെ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ നമ്മൾ. നല്ല രസമുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ. പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഈ വാട്ടർ വില്ല ചൂസ് ചെയ്തില്ല, ബീച്ച് വില്ല എടുത്തു എന്ന് വെച്ചാൽ മോളുണ്ടായതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ കപ്പിൾസിനൊക്കെ ആണെങ്കിൽ വാട്ടർ വില്ല കുറച്ച് നല്ലതാണ്. അതായത് പ്രൈവസിയും അത് നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങാം, കുളിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മോളുണ്ടായതുകൊണ്ട് അവൾക്ക് കുറച്ച് ഓടാനും ചാടാനൊക്കെ സ്പേസൊക്കെ വേണം. അപ്പോൾ ബീച്ച് വില്ല ആകുമ്പോൾ നേരെ പുറത്തൊക്കെ സ്ഥലമുണ്ട്, കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇത് ഇവിടെയാണെങ്കിൽ നേരെ പുറത്തോട്ട് ഇറങ്ങുന്ന വെള്ളത്തിലോട്ടാണ്. അതായത് നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങിയാണ് കളിക്കേണ്ടത്. അപ്പോൾ ഇവളെയും കൊണ്ട് അത് അത്ര സുരക്ഷിതമല്ല എന്ന് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ്. സുരക്ഷിതമല്ല എന്നല്ല, അതായത് അവൾക്ക് കളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ലല്ലോ എന്ന്. അതായത് ഈ സൈഡ് ഫുൾ ഇതുപോലുള്ള പാലാണ്. പിന്നെ ഈ പാലത്തിലൂടെ നടക്കാനല്ലാണ്ട് വേറൊന്നും നടക്കില്ല. അതായത് അവൾ ഒറ്റയ്ക്ക് വിടാനോ അല്ലെങ്കിൽ കളിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളിങ്ങനെ പുറകെ നടക്കണം, അങ്ങനെയാണ്. കാരണം അത്യാവശ്യം ആഴമുണ്ട് അവിടെയൊക്കെ. അതായത് ഒരാളെ കാട്ടും ആഴമുണ്ട് അവിടെ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നടന്ന് നമ്മൾ ഇങ്ങനെ നടന്ന കൂട്ടത്തിലാണ് നമുക്ക് ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്, അതായത് കിച്ചണും റെസ്റ്റോറൻറ്റൊക്കെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഫുഡിങ്ങിൻ്റെ ടൈമൊന്നും അല്ല, അതുകൊണ്ടെല്ലാം ക്ലോസ് ആണ്, ഒന്നുമില്ല അവിടെ. അപ്പം നമ്മൾ വെറുതെ അവിടെ കയറി ഇതേ അവിടെ ഇരിക്കേണ്ട സ്ഥലം, കഴിക്കാനും ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡിലാണ് പൂളുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ചെറുക്കൻ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതായത് beach side, pool, full greenery കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറച്ച് പേര് വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഈ ഐലൻഡിലും ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു, കുറേ നേരം വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്നു, കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. വെള്ളത്തിലിറങ്ങിയിട്ടില്ല. ഇവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് വെള്ളത്തിലിറങ്ങാം വെള്ളത്തിലിറങ്ങാം അതൊക്കെ. പക്ഷെ ഇന്ന് എന്തായാലും ആ ഒരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളവിടെ കുറേ നേരം ഇരുന്നു. അവൾ കുറേ നേരം അവിടെ ഇവിടെ കൂടി നടന്ന് കളിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ രാത്രിയാണ് ഇറങ്ങുന്നത് കേട്ടോ റൂമിൽ പോയിട്ട്. അവിടെ ഇപ്പോൾ ഇരുട്ടായി. അതായത് ഇവിടെ രാത്രി ഇറങ്ങിയാൽ പിന്നെ ഇവിടെ ലൈറ്റ് ഉണ്ടാവില്ല, ചെറിയ ലൈറ്റേ ഉണ്ടാവില്ല വഴിയിലൊക്കെ. അതായത് പക്ഷെ ഭയങ്കര സേഫാട്ടോ, അങ്ങനെ ഇരുട്ടത്ത് പോകാൻ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഒരു ബാർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കുടിക്കാം. അതിൻ്റെ സൈഡിൽ തന്നെ ലൈബ്രറി ഉണ്ട്. ഫുള്ള് ഇരുണ്ട ലൈറ്റാണ് എല്ലായിടത്തും. അത് ഭയങ്കര ലൈറ്റായിട്ടുള്ള ഭയങ്കര ലൈറ്റൊക്കെ ഇട്ടുള്ള സെറ്റപ്പൊന്നും ഇല്ല ഇവിടെ. അതായത് അതാണ് ഇതിൻ്റെ ഒരു ഭംഗിയും കേട്ടോ, ആ ഒരു ഇരുണ്ട ലൈറ്റിൽ. അപ്പോൾ ഇവിടെയാണ് DJ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെയാണ് DJ ഒക്കെ ഉണ്ടാവുക. എല്ലാ വീക്കെൻഡിലും ശരിക്കും DJ ഉണ്ടാവുന്നതാണ്. അന്നും നമ്മൾ അതൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അന്ന് ആ DJ ചെയ്യുന്ന ആൾ വരാൻ വൈകിയത് കൊണ്ടാണ് നമുക്കത് കിട്ടിയില്ല. നെക്സ്റ്റ് പ്ലാൻ ഫുഡിങ് ആട്ടോ. അങ്ങനെ നമ്മളവിടെ പോയി, അവിടെ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്താ വെസ്റ്റേൺ ഫുഡ്സ് ആയിരുന്നു കേട്ടോ കൂടുതലും. അതായത് പാസ്ത അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ആയിരുന്നു കൂടുതലും. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഐറ്റംസും ഉണ്ടായിരുന്നു.
കേട്ടോ. അതൊക്കെ പാസ്ത അപ്പം അപ്പോഴുണ്ടാക്കി തരുമായിരുന്നു അവർ നമ്മൾ വേണ്ടുന്ന പോലെ. പിന്നെ എന്താ വെച്ചാൽ കപ്പ കൊണ്ടുള്ള എന്തൊക്കെയോ സാധനം, പിന്നെ പയറ് കറി, റൈസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബർഗർ, പിസ്സ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫിഷ് ഐറ്റംസ് കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഒന്നും പേര് ഞാൻ വായിക്കുന്നില്ല, കാരണം ഫിഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു, പിസ്സ ഉണ്ടായിരുന്നു, ബർഗർ അപ്പോൾ തന്നെ ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു അവിടെ. ഇതൊക്കെയാണത്. പിന്നെ സ്വീറ്റ്സ്, കേക്ക്, പിന്നെ ഐസ്ക്രീം, ഇതൊക്കെ ഇവരുണ്ടാക്കുന്നുണ്ട്. ഐസ്ക്രീമൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതായത് ഇങ്ങനെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഐറ്റം. ഇത് ഐസ്ക്രീം ഇതാട്ടോ, ഐസ്ക്രീം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു, നമ്മളിഷ്ടം പോലെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജിമ്മ്. അതായത് ഇവിടെ ജിം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ ജസ്റ്റ് കണ്ടു. പിന്നെ നടത്തമൊന്നുമില്ല, റൂമിൽ പോവുക, ഉറങ്ങുക, അതാണ് ഇനി പ്ലാന് ആക്ച്വലി. പിന്നെ നമ്മൾ റൂമിൽ പോയി അതുകൊണ്ട് അത് സേഫ് ഫ്ലൈറ്റാട്ടോ. അതായത് ഏതോ ഗസ്റ്റിനെ കൊണ്ടുവിട്ട് പോവുക. ഇത് നെക്സ്റ്റ് ഡേ ആണ്. അതായത് ഈ ഒരു ആദ്യത്തെ ദിവസം മാത്രമേ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചുള്ളൂ. പിറ്റേ ദിവസം ഫുള്ള് നമ്മൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. അതായത് നമ്മൾ ഫുള്ള് ഓടി നടന്ന് എല്ലായിടും കണ്ട് ഫോട്ടോ എടുത്ത് നമ്മളതായ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ ഫുള്ള് ആ ഒരു day full morning to evening അങ്ങനെ ആയിരുന്നു. പിന്നെ നമ്മൾ രാത്രി നമ്മളെ ഫ്രണ്ട് അവൻ വന്നിട്ടുണ്ടായിരുന്നു റൂമിൽ. അപ്പോൾ നമ്മൾ പിരിയുമ്പോൾ തന്നെ കുറേ ലേറ്റായി. നമ്മളൊരു 12 മണി 1 മണി വരെ നമ്മൾ റൂമിലിരുന്ന് വർത്തമാനം പറച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിറ്റേന്ന് രാവിലെ 7:30 ആയപ്പോൾ നമ്മൾ ഉറക്കച്ചടവിൽ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഫ്രഷായി നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പൂളിലൊക്കെ ഇറങ്ങി കുറേ നേരം അവളുടെ കൂടെ കളിച്ചു, ബീച്ചിലിറങ്ങി, കടലിലിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ ആ ഡേയും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഈവനിങ് അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടി കേട്ടോ. കുറേ എക്സ്ട്രാ ടൈം കിട്ടിയോണ്ട് നമ്മൾ 1 മണിക്കൂർ ഉറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്. അതായത് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കുറച്ച് നേരം ഉറങ്ങി റെസ്റ്റ് എടുത്ത് ആണ് നമ്മൾ പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഈ പോക്ക് നമ്മൾ ബോട്ട് പിടിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ട്രിപ്പ് ഇവിടെ തീരെയാണ്. ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നമ്മളും അതായത് മോളും ഒക്കെ എൻജോയ് ചെയ്തു. നമ്മൾ ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു ഇവിടെ. തിരിച്ച് നമ്മൾ ബോട്ട് പിടിച്ച് നമ്മൾ തിരിച്ച് നമ്മൾ ഐലൻഡിലേക്ക് പോവുകയാണ്. അത് ഭയങ്കര രസമായിരുന്നു. അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും അവിടെ ചുറ്റുവട്ടവും നമ്മളവിടെ പോയി ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ നല്ല രസമായിരുന്നു. അതായത് ഒരു ഡേ ഒക്കെ പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് ഒരു എക്സ്പെൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് അടുത്തുമാണ്. അങ്ങനെയാണ് നമ്മൾ അവിടെ പോയത്. പക്ഷെ എന്നാലും നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു ഇത്രയും പൈസ കൊടുത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു നൈറ്റ് ആയാൽ പോലും. പക്ഷേ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. അതായത് നമുക്ക് പോയില്ലെങ്കിൽ നഷ്ടമായെന്ന് നമുക്ക് തോന്നിപ്പോയി. അതായത് നമുക്ക് മാത്രമല്ല മോളും എൻജോയ് ചെയ്തു. മോക്കും കളിക്കാനും നടക്കാനൊക്കെ ഒരുപാട് സ്ഥലവും ബീച്ചും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മോക്കും ഒരു ചേഞ്ച് ആയിരുന്നു, നമുക്കും ഒരു ചേഞ്ച് ആയിരുന്നു. അതായത് ഭയങ്കര രസമുണ്ടായിരുന്നു ആ ഒരു ഫീല്. അങ്ങനെ ഈ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞു.